ഇതിപ്പോ പ്രതിപക്ഷത്തിന് സാധാരണഗതിയിൽ വി ഡി സതീശൻ, തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന സമയം മുതൽ കൗണ്ടർ ചെയ്യുന്നതാണ് ബജറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ. ഇതിൽ നിങ്ങൾ തമ്മിൽ നല്ല ബോധ്യമുള്ള, നിങ്ങൾ തമ്മിൽ തർക്കങ്ങളില്ലാത്ത ചില വിഷയങ്ങളുണ്ടല്ലോ. അത് സംസ്ഥാനത്തിന്റെ ധനാഗമനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തമ്മിൽ തർക്കമില്ല. ഈ പൊള്ളയായ ബജറ്റാണ് ഇത്, പെർഫോം ചെയ്യില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സംസ്ഥാനത്തിന്റെ ധനകാര്യ അവസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഐക്യപ്പെടാൻ കഴിയാത്ത സാഹചര്യം എന്താണ്?
അല്ല, ആദ്യമേ തന്നെ കേരളത്തിൻ്റെ ധനകാര്യ പ്രതിസന്ധിക്ക് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു ടാക്സ് ഡെവല്യൂഷൻ അടക്കമുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിനോട് കാണിക്കുന്ന ഈ മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ കേരളം മാത്രമല്ല, തമിഴ്നാടുണ്ട്, കർണാടകമുണ്ട്, തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങളുണ്ട്. ആ പ്രദേശങ്ങളില്ലാത്ത രൂക്ഷമായിട്ടുള്ള ഒരു സാമ്പത്തിക സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടത് അതിനോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക മിസ്മാനേജ്മെൻ്റാണ്. ഈ പറഞ്ഞ കിഫ്ബിക്ക് മസാല ബോണ്ട് ഒരു ചെറിയ ഉദാഹരണം. കേരളത്തിൽ ഇന്ത്യക്കകത്ത് മാർക്കറ്റിൽ ആറര ശതമാനത്തിന് ബോണ്ട് കിട്ടുമ്പോൾ, ലോൺ കിട്ടുമ്പോൾ ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന് രണ്ട് ശതമാനത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മസാല ബോണ്ട് വാങ്ങിച്ച് അത് അഞ്ച് വർഷം കൊണ്ട് തിരികെ കൊടുത്തത് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയായിട്ടാണ്. ആയിരത്തഞ്ഞൂറ് കോടി രൂപ ഇൻട്രസ്റ്റ് ആയിട്ട് മാത്രം തിരിച്ചടച്ചപ്പോൾ അതൊക്കെ ഈ സർക്കാരിൻ്റെ ധൂർത്തിൻ്റെയും ചില പ്രത്യേക പ്ലാനുകളുടെയും കാരണമായിട്ടാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഞാൻ നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ കിഫ്ബി പദ്ധതി തുടങ്ങുമ്പോൾ ആ സമയം മുതൽക്കേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, Ramesh Chennithala, Shri V D Satheesan, ഞാനടക്കമുള്ള ആളുകൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ കിഫ്ബിയിൽ എടുക്കുന്ന പണം ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അതിൻ്റെ ലീൻ ഉണ്ടാകുന്നത് കേരള ബഡ്ജറ്റിൽ തന്നെയാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇന്നിപ്പോൾ കേരളത്തിലെ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ആയിരം കോടി രൂപ വെളിയിൽ പോയി വാങ്ങിക്കുന്നു, അതുകൊണ്ട് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അത് അവരുടെ മാത്രമായിരിക്കുമോ? അതിന് കേരള സർക്കാർ അനുമതി നൽകുമോ? ആ ആയിരം കോടി രൂപ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു ഭവന പദ്ധതിക്ക് വേണ്ടി എടുക്കുക എന്ന് വെച്ചു, അതിൻ്റെ ലീൻ കേരള സർക്കാരിൽ വരും. അപ്പോൾ ആ ഒരു ആസ്പെക്ട് വെച്ച് എന്തായാലും ഇത് ലീൻ വരുമെന്ന് നമ്മൾ പറഞ്ഞപ്പോഴും അപ്പോഴൊന്നും ഇല്ല എന്ന് ശ്രീ ഐസക് പറഞ്ഞെങ്കിലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തിയായി. രണ്ടായിരത്തി പതിനേഴിൽ ഈ പറഞ്ഞ കിഫ്ബി മസാല ബോണ്ടടക്കം പോകുമ്പോൾ ഈ സർക്കാരിനറിയാം ഇത് നമ്മുടെ ബാധ്യതയായി വരും, അതപ്പോൾ നോക്കാം, അപ്പം എന്തെങ്കിലും കാര്യമെന്ന് പറയുന്നത് നിന്നൊരു രാഷ്ട്രീയമാണ്.
അല്ല, അത് തിരിച്ചടക്കേണ്ടത് ബജറ്റിൽ നിന്നാണൊക്കെയുള്ള ബോധമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പലിശ അടക്കമുള്ള കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
ആ ബോധ
ഇതൊരു ഡെവലപ്മെന്റിന്റെ ഫ്രണ്ട് ലോഡിംഗ് അല്ലേ?
അതെ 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 ഓക്കെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഒരു ചാലക ശക്തിയായി ഇതിലേക്ക് വരുമല്ലോ,
ഇനി അടുത്ത ശ്രീ തോമസ് ഐസക്കിന്റെ ഫ്രണ്ട് ലോഡിംഗ് എന്നുള്ള വാക്ക് രണ്ടായിരത്തി പതിനേഴിൽ കിഫ്ബി കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ കാര്യം എന്താണ്? കേരളത്തിൽ വികസനമൊക്കെ പതുക്കെ പതുക്കെ നടക്കുകയാണ്, അതുകൊണ്ട് എല്ലാ പദ്ധതികളും നമ്മൾ വേഗത്തിലാക്കണം.
വേഗത്തിലാക്കുന്നു. സ്വാഭാവികമായി നമ്മുടെ ഇക്കണോമിക് ഒരു ആ
അതെ, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്നു മാധു. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ കാര്യമാണ്. ഞാനും മാധു ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഈ ഒമ്പത് വർഷം കൊണ്ട് കിഫ്ബിയുടെ ഭാഗമായി ചെലവായിട്ടുള്ളത് ഇരുപത്തൊമ്പതിനായിരം കോടി രൂപയാണ്. എന്ന് വെച്ചാൽ ഒരു വർഷം മൂവായിരം കോടി രൂപ. ഒരു വർഷം മൂവായിരം എനിക്ക് അല്ല, മനസ്സിലായിട്ടില്ല.
ഓക്കെ, ശരി ശരി, മനസ്സിലായി, കണക്ക് മനസ്സിലായി.
ആ മൂവായിരം കോടി രൂപ എല്ലാ വർഷവും പ്ലാൻ ഫണ്ടിൽ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇനി എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളിപ്പോൾ എൺപത്തേഴായിരം കോടി രൂപയുടെ പദ്ധതി KIIFB-യിൽ പറയുന്നു. ഈ ആദ്യമേ ഫ്രണ്ട് ലോഡ് ചെയ്യേണ്ട അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതി ഇനി നടപ്പിലാക്കണം. അതിന് പൈസ എവിടെ നിന്നാണ്? ബാങ്കുകൾ പൈസ തരുന്നില്ല ഈ പ്രശ്നം കാരണം.
ശരി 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 ശ്രീ ജെയ്സി തോമസ്.
അപ്പോൾ എവിടെ നിന്നാണ് പൈസ?
അത്.